ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് കുമ്പളങ്ങ മെഴുക്കുവരട്ടിയാണ്. സൂപ്പറാട്ടോ. നമുക്ക് തുടങ്ങാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പച്ചമുളകും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്കിനി വറ്റൽ മുളക് ചതച്ചത്, ഇതിലേക്കിനി കറിവേപ്പില, പകുതി കുമ്പളങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞപ്പൊടി, ഉപ്പ്. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ആവിയിൽ നിർത്തി വേവിക്കാം. ആയിട്ടുണ്ട്. അടപ്പ് തുറന്ന് നോക്കാം. ഇനി വെന്തിട്ടുണ്ട്. ഇനി അടപ്പ് തുറന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ ചിക്കി കൊടുക്കണം. ചിക്കി തോർത്തി കൊടുക്കണം. മെഴുക്കുവരട്ടി നല്ലതുപോലെ തോരണം. ഇച്ചിരി മൂക്കുകയും വേണം. സൂപ്പർ ടേസ്റ്റായ കുമ്പളങ്ങ മെഴുക്കുവരട്ടി ആയിട്ടുണ്ട്. അധികം വിളയാത്ത കുമ്പളങ്ങ വേണം നിങ്ങൾ എടുക്കാൻ. ഇനി കാണും വരെയും ബൈ ബൈ.